ഞാൻ ഇന്നലെ വള്ളി മാങ്ങ കൊണ്ടുവന്നിട്ടില്ലേ, അതന്നെ ഇത്. അതിനെ അച്ചാറിടാറിഞ്ഞിട്ടില്ലത്. ഞങ്ങക്ക് ഇങ്ങനെ ഇട്ടിട്ടൊന്നും വലിയ പരിചയമില്ല. അങ്ങനെ എല്ലാവരും ചോദിക്കാൻ പറഞ്ഞാൽ നല്ല പാങ്ങില്ല അച്ചാർ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ഇടാറിഞ്ഞിട്ട് പുറത്ത് ഭയങ്കര മഴ, അങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ ഇന്ന് അച്ചാറിടുന്നത്. ഇനി ഞാൻ മുറിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാന്നെല്ലാം. ഇനി നാലായി കഷ്ണം കഴിക്കണം. എന്നിട്ട് ഉള്ളിലത്തെ കുരുവെല്ലാം എടുത്ത് കളയണം. അത് കഴിഞ്ഞിട്ട് രണ്ടു കൂട്ടം ചൂടുവെള്ളത്തില് ഊറ്റണം. ഇനി ചെറിയൊരു കട്ടുണ്ടല്ലോ, ആ കട്ടെല്ലാം കളഞ്ഞിട്ട് അച്ചാറിടുന്നത്. അച്ചാറിന് വരുന്ന ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് വിനാഗിരി, കരിയാപ്പല, കായം, ഇഞ്ചി മുറിച്ചത്, മുളക് പൊടി, വെളുത്തുള്ളി മുറിച്ചത്. ഇത് ഞാൻ നേരത്തെ ചൂടുവെള്ളത്തിൽ മഞ്ഞൾ ഇട്ടത്, അത് മഞ്ഞളിന്റെ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കടുക് ഉലുവയും പൊടിച്ചു വെച്ചത്, മറ്റത് കടുക്. ഇങ്ങനെ വള്ളി മാങ്ങ ചിക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഇത് മൊത്ത് കളയണം. ഇത് നാലായി കഷ്ണം കഴിക്കണം. നല്ലോണം കറയെല്ലാം കൈക്ക് പറ്റുന്നു. കുരുവൊന്നും കൂടിക്കൂടാ, കുരുവെല്ലാം എടുത്ത് കളയണം. ഇതിന്റെ ഈ പാടി ഇത് രണ്ടാമത്തെ മുറിക്കുന്നത്. ബാക്കിയെല്ലാം മുറിച്ചിട്ട് നിങ്ങൾ കാണിക്കാം. വള്ളി മാങ്ങ മുറിച്ചിട്ട് കഴിഞ്ഞു. ഇതാ ഇതെങ്ങനെ ഇനി നല്ല തിളക്കുന്ന വെള്ളത്തിൽ ഇതിനെ ഇടുന്നു. ചൂടുവെള്ളത്തിലേക്ക് ഒരു സ്പൂണ് ഉപ്പിടുന്നു. ഇതുപോലെ രണ്ടു കൂട്ടം ഊറ്റണം. ഇത്ര ഊറ്റിയാ പോരാ, നല്ല ചെന ഉണ്ട്. ഇനി ഇതാ ചെന കൊണ്ടുവന്നു. എന്നിട്ട് രണ്ട് മണിക്കൂർ അവിടെ വെക്കണം. ഇനി പാങ്ങിൽ പൊത്തിയേക്കുന്നു. രണ്ട് മണിക്കൂർ ചൂടുവെള്ളത്തിലിട്ടു. ഇപ്പൊ ചെനയെല്ലാം പോയിട്ട് ഇനിയിപ്പോ ആദ്യം ഊറ്റുന്നു. ഒന്നാമത്തെ ഊറ്റി കൊണ്ടുവന്ന് ഇനിയിപ്പോ രണ്ടാമത്തെ വെള്ളം ഊറ്റിന്നു. രണ്ടാമത്തേൽ അധികം ചെനയൊന്നുമില്ല. അത്യാവശ്യം വെന്ത് നല്ല മണവും വന്നു. രണ്ട് പ്രാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ കൈ. ഇനി കുറച്ച് സമയം അവിടെ വെക്കുന്നു. വെന്തു വേവുകയും ചെയ്തു. എന്റെ കയ്യെല്ലാം നോക്കറ, ഒരു കളറ് പറ്റി. ഇതിന്റെ ചെനയെല്ലാം കൈക്ക് പറ്റി. ഇനിയിപ്പോ നല്ല പാങ്ങിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് കയ്യാൽ പോവും. പാത്രം ചൂടായി, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. നല്ലോണം തണുപ്പായതുകൊണ്ട് എണ്ണ കട്ടായി പോയി. അങ്ങനെ ആദ്യമേ വാങ്ങിയിട്ട് ചൂടാക്കുന്നേ. എണ്ണ ചൂടായി, കടുകിടുന്നു.
ഇനി വെളുത്തുള്ളി ഇടുന്നു. ഇഞ്ചി ഇടുന്നു. ഇനി കായം കുറച്ചിടുന്നു. ഏകദേശം മൂത്തു. ഇനി കരിയാമ്പല ഇടുന്നു. ഇനി മുളക് പൊടി ഇടുന്നു. മഞ്ഞപ്പൊടി നേരത്തെ ചൂടുവെള്ളത്തിലിട്ടത്. ഇത് കുറച്ച് ചൂടുവെള്ളം കൂട്ടീനി. ചൂടുവെള്ളം പാങ്ങിൽ തിളച്ചു. എന്നിട്ട് മാങ്ങ ഇടുന്നു. ഇനി മാങ്ങ പാങ്ങിൽ ഇളക്കിയിട്ട് യോജിപ്പിക്കുന്നു. ഇനി തീ കുറച്ചിട്ട് കുറച്ച് ഇളക്കണം, അപ്പോഴേ വേവും. നേരത്തെ ഉപ്പിട്ടിനി, ഇനി കുറച്ച് ഉപ്പിട്ടാ മതി. ഉപ്പ് പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടാമത് ഇടല്. അച്ചാർ അത് തന്നെ. ഇനി ഉലുവ പൊടിച്ചതും കടുക് പൊടിച്ചതും ഇതിലേക്ക് ഇടുന്നു. ഇത് ഉലുവയും കടുകെല്ലാം വറുത്തത്. ഇനി വിനാഗിരി ഒഴിക്കുന്നു. അച്ചാറ് റെഡിയായി. ഇനി വാങ്ങുന്നു. ഇനി അച്ചാറ് തീമൻ തന്നെ കോരിയിട്ടിടുന്നു. അങ്ങനെ വള്ളി മാങ്ങ അച്ചാറ് റെഡിയായി. ഞാൻ പാങ്ങുണ്ടാക്കുന്നു. ഞങ്ങളിത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത്. ഞങ്ങൾ വേഗം തീർക്കുന്നതിന്. ഏ എന്തൊരു പാങ്ങുണ്ട്, ഞാൻ തിന്നു നോക്കുന്നു. ഏ നല്ല പാങ്ങായിന്. കൈക്ക് കറയെല്ലാം ഉണ്ട്, അത് സാരമില്ല. അത് അച്ചാറൊന്നും അതെല്ലാം നേരാവും. നിങ്ങൾ ഇതേപോലെ എവിടെന്നെങ്കിലും വള്ളി മാങ്ങ കിട്ടിയെങ്കിൽ അച്ചാറാക്കണം. ബാക്കിയുള്ള മാങ്ങനെ ഞങ്ങൾ നല്ല പാങ്ങല് ഉപ്പിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതെന്നെപ്പോഴും കാണിക്കാം.